ഞാൻ എടക്കാട് പോലീസ് സ്റ്റേഷനടുത്തുനിന്ന് ബസ് കയറി. അപ്പോൾ ബസ്സിൽ നല്ല പാട്ടൊക്കെ ഉണ്ട്. ആ പാട്ടൊക്കെ ആസ്വദിച്ചിട്ട് ഞാനിങ്ങനെ പോവുകയാണ്. പോകുന്നത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത് പിന്നെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ണൂർ തിരുവനന്തപുരം എക്സ്പ്രസ്സിൽ പിന്നെ ഫറൂഖ് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്, ഫറൂഖിലേക്ക്. അപ്പോൾ ഫറൂഖിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് ബസ്സിൽ നിന്ന് എടുത്തതാണ്. എൻ്റെ കൂടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഫറൂഖിലേക്ക് ഷുക്കൂർക്കയും ഭാര്യ ഷക്കീൽത്തിയുണ്ട്. അവരെ ഞാൻ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവർ പറഞ്ഞു തണക്ക് ആനയെടുക്ക ആ സ്ഥലത്തായിട്ടാണ് അവർ പുറപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാനും പറഞ്ഞു ഞാനും ബസ്സിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവരെ വീണ്ടും കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ കാറിലുണ്ട് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിനിടയിൽ രണ്ട് ട്രെയിനൊക്കെ കടന്നുപോയി. ഞാനങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കൃത്യസമയത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. ആര്? ഷുക്കൂക്കിയും ഷക്കീൽത്തിയും. അങ്ങനെ 4:55-നാണ് ട്രെയിൻ. അങ്ങനെ 4:55-ൻ്റെ ട്രെയിൻ എത്തി. ഇതാ അവർ കുട്ടികളും മക്കളും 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 കൂടെ എല്ലാം അവരെല്ലാവരും ഫറൂഖിലേക്ക് യാത്രയാക്കാൻ വന്നിട്ടുണ്ട്. അവരെ ഇവിടെ ഒരു ട്രെയിന് നിർത്തിയിട്ടിട്ടുണ്ട്. അത് യശ്വന്ത്പൂർ ട്രെയിനാണ്. അപ്പോൾ ട്രെയിന് വരുന്നുണ്ട്. ട്രെയിന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇത് കേട്ടപ്പോൾ നമ്മൾ S6-ലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി, ട്രെയിനിൽ കയറി ട്രെയിനിങ്ങനെ മൂവ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് ഫറൂഖിലേക്ക് പോവുകയാണ്. ശരിക്കും കണ്ണൂരിൽ നിന്ന് ഫറൂഖിലേക്ക് നമ്മൾ മൂന്ന് പേരും അവിടെ നിന്ന് നമ്മൾ പിന്നെയും പോകണം. എവിടത്തേക്കാന്ന് വെച്ചാൽ കരിപ്പൂർ എയർപോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ മലേഷ്യയിലേക്ക് അന്ന് രാത്രിയത്തെ 11 മണീൻ്റെ ഫ്ലൈറ്റിലേക്ക് പോവുകയാണ്, എയർ ഏഷ്യ. അങ്ങനെ അതിനു വേണ്ടിയാണ് ഞങ്ങൾ, എൻ്റെ കൂടെ സഹയാത്രികരായിട്ടുള്ളത് ഷുക്കൂക്കിയും ഷക്കീൽത്തിയാണ്. അതുകൊണ്ട് അവർ മാത്രമല്ല, തലശ്ശേരിയിൽ നിന്നും പിന്നെ കയറിയിട്ടുണ്ട്. ഇതേ ട്രെയിനിൽ തന്നെയാണ് കയറിയിട്ടുള്ളത്. തലശ്ശേരിയിൽ നിന്ന് കയറുന്നുണ്ട്. കൂത്തുപറമ്പ് സ്വദേശികളാണ്. അതേപോലെ പയ്യന്നൂരിൽ നിന്നും കയറിയിട്ടുണ്ടായിരുന്നു പത്മനാഭേട്ടൻ.
അപ്പോൾ അന്നത്തെ ട്രെയിൻ യാത്രയാണിത്. ഈ ട്രെയിൻ യാത്രയിൽ ഇത് ഞങ്ങളെ പ്രദേശത്ത് തന്നെയാണ് ഉള്ളത്. മുഴപ്പിലങ്ങാടുള്ള ഭാഗങ്ങളാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. അന്ന് ഞങ്ങൾ യാത്ര ചെയ്യുന്ന ദിവസം പിന്നെ ഡേറ്റ് ഓഗസ്റ്റ് 20-ാം തീയതിയാണ്. ആ ഓഗസ്റ്റ് 20-ാം തീയതി ഉണ്ടായിരുന്ന ആകാശത്തിൻ്റെ ആ പ്രതിഭാസമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ട്രെയിനിലൂടെ കാണിച്ചു തരുന്നത്. എല്ലാം നീലയായിരുന്നു. നീലയാണ് ആകാശത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. പക്ഷേ ഞാൻ കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് എത്തുന്നത് വരെ, അതായത് കോഴിക്കോട് സന്ധ്യയായിന്, അന്ന് ആ സമയത്തും ആകാശം വളരെ എന്താ പറയുക, ഒരു നീലയൊരു പ്രതിഭാസം. അപ്പോൾ ബ്ലൂ മൂൺ എന്തോ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല. പിന്നെ എന്നുവെച്ചാൽ ആകാശം കൂടുതൽ സമയം നോക്കുന്ന, ആകാശത്തെ വീക്ഷിക്കുന്നത് എനിക്ക് ഒരു ഭയങ്കര പിന്നെ ഇതാണ്, ഇഷ്ടമാണ്. അത് ഇപ്പോഴൊന്നല്ല, പണ്ടേ ഇഷ്ടമാണ്. ആകാശത്ത് പല പല രൂപങ്ങൾ ഇങ്ങനെ തെളിയുന്നതും മറയുന്നതും എല്ലാ ദിവസവും വൈകുന്നേരമായാലും സന്ധ്യയായാലും എപ്പോഴും നടന്നു പോകുമ്പോഴും അതോ ട്രെയിനിലായാലും ബസ്സിലായാലും ഒക്കെ ഞാൻ എൻ്റെ കണ്ണു മൊത്തം ആകാശത്തായിരിക്കും. ആകാശം എന്താ പറയുക, ഓരോ കാർമേഘങ്ങൾ നീങ്ങുന്നതും വ്യത്യസ്ത വ്യത്യസ്ത കാർമേഘങ്ങളുടെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇടുന്നത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അന്നും ഇതേപോലെ തന്നെ ആകാശം ഒരു നീലയാണ് കണ്ടത്. പിന്നെ ഇത് മൊയ്തു പാലമാണ്. പിന്നെ ഞാൻ എന്നും നടന്നു പോകുന്ന വഴിയിലൂടെ ഞാൻ ട്രെയിനിലൂടെ പോകുമ്പോഴും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ട്യൂഷൻ സെൻറ്ററിലേക്ക് പോകുമ്പോൾ <laughs> നടന്നു പോകുന്നത് ഞാൻ ട്രെയിനിൽ കണ്ടപ്പോൾ അത് ഷൂട്ട് ചെയ്തു. അപ്പോൾ ആ ആകാശത്തിൻ്റെ ആ ഒരു കാഴ്ച, പിന്നെ കാറ്റ് ഭയങ്കരമായിട്ട് വന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അതുകൊണ്ട് ഗ്ലാസ് താത്തീന്. പിന്നെ തലശ്ശേരിയിൽ അന്ന് ട്രെയിൻ വിട്ടപ്പോൾ തലശ്ശേരിയിലെ ആ ഭാഗങ്ങളിലെ ഉണ്ടായിരുന്ന ആകാശത്തിൻ്റെ പ്രതിഭാസം കടലോടടുത്തുള്ളത് വളരെ മനോഹരമായിരുന്നു. പിന്നെ 6 മണി ഒക്കെ ആയല്ലോ, 6 മണിയൊക്കെ ആയി സന്ധ്യയാകുമ്പോൾ ആകാശം ഇങ്ങനെയാണ് പിന്നെ കാണാൻ തുടങ്ങിയത്. ഞാൻ ഗ്ലാസിൻ്റെ ഉള്ളിലോട്ട് എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ. ഗ്ലാസ് കുറച്ചും കൂടി ഉയർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഉണ്ടായിരുന്നു. പക്ഷേ കാറ്റ് സഹിക്കാൻ പറ്റില്ല, ഭയങ്കര സ്പീഡുണ്ടായിരുന്നു ട്രെയിനിന്. അങ്ങനെ കാറ്റ് കൊണ്ടിട്ട് തന്നെ കുറച്ച് ക്ഷീണിച്ച് പുറപ്പെടും എന്നുള്ള സമയം ആ ഒരു ഉഷാറൊന്നും പിന്നീട് ഉണ്ടായിട്ടില്ല. കാറ്റ് അടിച്ചടിച്ചടിച്ച് ആവശ്യമായിപ്പോയി. വീണ്ടും ഞാനിങ്ങനെ യാത്രയിൽ പിന്നെ നമ്മൾ ട്രെയിൻ ഫറോക്കിൽ ഇറങ്ങാൻ പോകുന്നതിന് മുമ്പേ ആ വാതിക്കലിൽ നിന്നപ്പോഴും കണ്ട ആകാശവും അതിമനോഹരമായിരുന്നു. അതും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമേ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, ബാക്കി എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അവരവരുടെ കണ്ണിലാണ് അവരുടെ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ കണ്ണിലല്ല, ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പകർത്തുന്നത്. ശരിക്കും കണ്ണിലാണ്, നമ്മളെ മനസ്സിലാണ്, നമ്മളെ ഹൃദയത്തിലാണ് ദൃശ്യങ്ങൾ പകർത്തേണ്ടത് എന്നെനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഞാൻ പകർത്താറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളൊരു കാഴ്ച വീണ്ടും കാണില്ലല്ലോ. അതുകൊണ്ട് എപ്പോഴും ക്യാമറയും കണ്ണും ഹൃദയവും ഒക്കെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.